എടുത്ത് ഞാൻ മടുത്തു. ഒരിടത്തൊന്ന് കുത്തിയിരിക്കാൻ എനിക്ക് നേരമില്ല. തേങ്ങായും പൊതിച്ചോണ്ടിരിക്കുക. പതിനാറ് മണിക്കൂറായി തേങ്ങ എടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഇവിടെ. എന്നിട്ട് ഞാൻ പണിയെടുത്തെടുത്ത് ഞാൻ മടുത്തു.
നീ എന്നാ നീ പറയുന്നത്?
എന്നാ ഈ പറയുന്നോ? ആ, എന്റെ മുടിക്ക് പിടിച്ചാണ്ടല്ലേ മോലം വലിയ തലക്കെട്ടി ഞാൻ തരും കേട്ടോ. ആ, അറിയാവോ?
അല്ല, ഇതെന്നാ നിങ്ങക്ക്?
ആ.
ഏ, ഇതെന്നാ പരിപാടി? രണ്ടും കൂടെ ഗുസ്തി കൂടുന്നാ?
അല്ല, ഞാൻ പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ മടുത്തു.
ശരിയാക്കി ഞാൻ
ആ.
എന്നിട്ട് തന്റെ ഇങ്ങനെ തേങ്ങായും പൊതിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി.
അതും ഒരു പണിയല്ലേ?
അതും ഒരു പണിയാണേ. ആ പണി മാത്രം പോരല്ലോ, വേറെ പണിയുണ്ടല്ലോ ഇവിടെ.
നീ എന്നാ അടുക്കള പണിയെടുത്ത് തരണമെന്നോ?
ആ, പിന്നെ പണിയില്ലേ?
ചേച്ചിക്ക് എന്നാ ചേച്ചി വെറുതെ അലമ്പുണ്ടല്ലോ.
ആ.
എൻ്റെ അമ്മോ, വേണ്ട വേണ്ട വേണ്ട, അയ്യോ അടിക്കണ്ട കേട്ടോ, പോട്ടെ, ക്ഷമിച്ചു കള ചേച്ചി, പോ.
ആ. ആ.
ചേച്ചിക്ക് എന്നാ ഇപ്പം ഞാൻ വേണേ സഹായിക്കാം, എന്നാ ചെയ്യണ്ടേ പറ.
എന്തൊരു കളിയാത്.
വെറുതെ രണ്ടും കൂടി ഈ വയസ്സനാം കാലത്ത് ഗുസ്തി കൂടുന്നുണ്ടോ?
ഇവിടെ ഇത്രയും പോകുന്നൊരു തന്ത അനങ്ങാതിരിക്കുമ്പോൾ നിങ്ങൾ പണിയെടുത്ത് തരേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്.
ആഹാ, അലമ്പ് കൂടരുത്, അത് ശരിയല്ല കേട്ടോ.
ആ. ആ.
ആ, എന്തൊരു അലമ്പാ എൻ്റെ പൊന്നെ, ഇത് ശരിയുള്ള കാര്യമൊന്നുമല്ല.
അലമ്പ്.
ഞാൻ പോയേക്കാം, എനിക്ക് പണിയുണ്ട്.
ഇത് കണ്ടില്ലേ, എൻ്റെ എൻ്റെ മുടിക്കൂത്തിന് പിടിച്ച് ഇതാക്കാൻ വരുന്ന കണ്ടില്ലേ? എന്നിട്ട് ആ.